നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ശബരിമല സ്വർണക്കൊള്ളയ്ക്കെതിരെ ചങ്ങരംകുളം ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന അയ്യപ്പ സംഗമത്തിൽ ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസാദ് പടിഞ്ഞാക്കര അധ്യക്ഷനായി. നൈറ്റ് മാർച്ചിന് അനീഷ് ചിയാനൂർ, ജനു പട്ടേരി, ഉദയൻ കോട്ടയിൽ, ടി ഗോപാലകൃഷ്ണൻ, രജിതൻ പന്താവൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ കേരളത്തിലെ പിണറായി വിജയാനന്ദ സ്വാമികളായി മാറിയിരിക്കുന്നു. പിണറായി വിജയാനന്ദ സ്വാമികളല്ല എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഈ തിരുട്ട് സംഘം കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ശബരിമല മാത്രമല്ല, ക്ഷേത്ര സ്വത്തുക്കൾ പൂർണ്ണമായും കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ 7 ലക്ഷം ഹെക്ടർ ഭൂമിയായിരുന്നു. കേരളത്തിലെ ക്ഷേത്ര ഭൂമിയായിട്ടുണ്ടായിരുന്ന 7 ലക്ഷം ഏക്കറയാണ്. പക്ഷെ ഇന്നത് 5000-വും 4000-വും ഏക്കറയായി ചുരുങ്ങിയിരിക്കുന്നു. കേരള സർക്കാർ തന്നെ പറഞ്ഞു, 1 ലക്ഷം ഏക്കർ സ്ഥലം കയ്യേറ്റം ചെയ്തിട്ടുണ്ട് എന്ന്. ഇപ്പൊ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ 400 ഏക്കറ പന്തല്ലൂർ ക്ഷേത്രത്തിന്റെ കയ്യേറിയിരിക്കുന്നു. ഒരു കാരണവശാലും ആ ഭൂമി തിരിച്ചെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നമ്മുടെ ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരെ എവിടെ കൊണ്ടുപോയി വിറ്റു എന്ന് ഇതുവരെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വി ഡി സതീശൻ നിയമസഭയിൽ പറയുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കെതിരെയാണ് അദ്ദേഹം നിയമസഭയിൽ പറയുന്നത്. പക്ഷെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ, ഈ ക്ഷേത്രം കൊള്ള നടത്തിയവരെ അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിച്ച് ഈ ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം പാസാക്കിയില്ല.
സ്വാമിയേ, ഹരിഹര സുതനേ, ഹരൻ തിരുമകനേ, ശ്രീധർമ്മശാസ്താവേ, സ്വാമിയേ, വില്ലൻ വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.